Dear friends, good evening. ഇത് പുതുതലമുറയ്ക്ക് വേണ്ടി മാത്രം ഞാൻ എടുക്കുന്ന വീഡിയോ ആണ്. കാരണം ഇത് ഈ ഫിലിപ്സിൻ്റെ പഴയ ഒരു ടാപ്പ് റെക്കോർഡർ സെറ്റാണ്. ഇതിൽ വന്നിട്ട് ഇങ്ങനെ എക്സിറ്റ് ബട്ടൺ, സ്റ്റോപ്പ് ബട്ടൺ, എല്ലാം ഓരോ സംഗതികളുണ്ട്. ഇതിങ്ങനെ തുറന്ന് വന്നിട്ട് ഇതിൽ കാസറ്റ് ഇടുകയാണ് പതിവ്. ഇത് ഫോർവേഡ് ബട്ടൺ, ഇത് റെക്കോർഡിംഗ് ബട്ടൺ, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇത് കാര്യങ്ങൾ വരുന്നത്. ഇത് ഞാൻ ഈ അടുത്ത കാലം വരെ ഉപയോഗിച്ചുകൊണ്ടുണ്ടായിരുന്ന ഒരു ഉപകരണമാണ്. റേഡിയോ കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് മീഡിയം വേവ് മാത്രമേ കിട്ടുള്ളൂ, എഫ് എമ്മോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. ഒന്നത്. പിന്നെ ഈ അടുത്ത ഈ ഒരു റീസെൻ്റായിട്ടുള്ള ഒരു പത്ത് വർഷം ഇങ്ങോട്ടേക്ക് ഉപയോഗിച്ച വേറെ ഉപകരണമാണ് ഈ ഇസ്തിരിപ്പെട്ടി എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിരട്ട ഇട്ട് ബേൺ ചെയ്തിട്ട് ആ ചൂട് കൊണ്ട് നമുക്ക് പ്രവർത്തിക്കുന്ന ഒരു ഇസ്തിരിപ്പെട്ടിയാണ്. ഉദാഹരണത്തിന് ഇതിങ്ങനെ തുറക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ചിരട്ടകൾ നിറയ്ക്കുക. എന്നിട്ട് ആണ് നമ്മൾ ഇതുപോലെ ഇട്ടിട്ട് ഇതൊരാണി കൊണ്ട് ലോക്ക് ചെയ്യും. ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ അയൺ ചെയ്യുകയാണ് പതിവ്. ഇതാണ് ഇപ്പോഴത്തെ ആൾക്കാർ പോലും കുറച്ചൊക്കെ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു അയൺ ബോക്സ് ആണ് അയൺ ബോക്സ്. ഇതിൻ്റെ വെയിറ്റ് വന്നിട്ടൊരു ഏകദേശം ഒരു അഞ്ച് കിലോയുടെ അടുത്ത് വരാൻ സാധ്യതയുണ്ട്. ഇത്രയും ടൂൾസാണ് ഇത്. ഈ രണ്ട് ഉപകരണങ്ങളെ പരിചയപ്പെടുത്തുക, ഞാൻ ഉപയോഗിച്ചുകൊണ്ടുണ്ടായിരുന്ന ഉപകരണങ്ങളാണ് എന്നുള്ളതാണ് ഉദ്ദേശം ഇപ്പോൾ. അപ്പോൾ ശരി.